ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ പോയി കൊടുക്കുന്ന സമയമാണ്. പിന്നെ ഈ മധൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം അവിടെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ നടന്നു. പ്രശ്നം നടന്നു എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഗ്രൂപ്പിസത്തിൻ്റെ വിഷയത്തിൽ ഭയങ്കര പ്രശ്നം നടന്ന സ്ഥലമാണ് അവിടെ. അടിപൊട്ടി ഭയങ്കര പ്രശ്നം നടന്നു. പിന്നെ അവിടുന്ന് ജോലി രണ്ട് വർഷം ജോലി അവിടെ ചെയ്ത് സമസ്ത ഉണ്ട് ഇതായി വളർന്ന ആ സമയം. അതിന് മുമ്പൊക്കെ ഇങ്ങനെ ഓരോ ഒച്ചപ്പാടുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് കേന്ദ്രീകരിച്ചിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. അവിടെ ഒരു പിന്നെ മധൂർ മധൂർ എന്ന സ്ഥലമുണ്ട്. അവിടെ അവിടെ നിൽക്കുന്ന സമയത്താണിത് വല്ലാതെ സ്ട്രോങ്ങായി നിൽക്കുന്ന സമയം വന്നത്. അന്ന് ശംസുലുലമ ജീവിച്ചിരിക്കണ സമയമാണ്. ശംസുലുലമ ജീവിച്ചിരിക്കണ സമയത്ത് അവിടെ ബേർക്ക എന്നാണ് എൻ്റെ ഓർമ്മ, ചെർക്കള, അവിടെ പരിപാടി വെച്ചിരുന്നു. പരിപാടി വെച്ചിട്ട് ആ പരിപാടിക്ക് ഞാൻ കാണാൻ പോയിരുന്നു. പരിപാടി കഴിഞ്ഞ് വന്നു. പിന്നെ അവിടെ മുതൽക്ക് ഞാൻ നിൽക്കുന്ന മഹലിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല തുടങ്ങി. അവിടെ നിൽക്കുന്ന സമയത്ത് ചൂരി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു മീറ്റിംഗ് യോഗം ഉണ്ടായിരുന്നു അവിടുത്തെ മദ്രസയിൽ. ആ മദ്രസയിൽ കാരണം ആ സമയത്ത് എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങൾ നട നടക്കുന്ന ടൈമാണ്. അടി അടിയും ഉസ്താദന്മാരെ പിരിച്ചുവിടലും പലതും നടന്നു കൊടുക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ഇവിടേക്ക് പോയപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് ആളുകൾ പോയി അവിടെ ചെന്ന് എല്ലാവരും മദ്രസൻ്റെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് കണ്ടിന് ഒരാൾ ഓടിയുണ്ട് വരുന്നത്. മുട്ടത്തൊടി ഹുസൈൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. മോൻ സുന്നി ജമാഅത്തിന് നല്ല പ്രവർത്തകനാണ്.
ഇത് ഉയർന്ന റോഡ് സൈഡിൽ ഉയർന്ന ഒരു പറമ്പാണ് പിന്നെ ഈ മദ്രസ നിൽക്കുന്നത്. ആ മദ്രസ നിൽക്കണ അവിടുന്ന് മദ്രസിൻ്റെ അവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ മദ്രസിൻ്റെ താഴെ ഭാഗം ഒരു ബാർപ്പിട്ടൊരു പുരണ്ട്, ഒരു പീടിയുണ്ട് കുറച്ച് താഴെ ഭാഗത്തായിട്ട്. അതിൻ്റെ സ്ലാബ് മുന്നിൽ വന്നാൽ താഴത്തേക്ക് പിന്നെ റോഡുമ്മേൽ കണ്ടു വീണു പോകും.
ഉം.
ആൾ ഒരു ഇറങ്ങിപ്പോരുകയാണെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഇറക്കി വെട്ടിയൊരു വഴിയുണ്ട്. ആ വഴി ആ വഴിയിലൂടെയാണ് മദ്രസയിലേക്ക് കയറി വരുന്നത്.
ഉം.
ഈ ഒരു ചങ്ങായി തടിച്ച ഒരാളാണ് വേണ്ടി ഈ മുട്ടത്തോടി ഹുസൈൻ ഇതിലങ്ങനെ പിടിച്ച് ഇതിലങ്ങോട്ട് പിടിച്ചിട്ട് ബാക്കിലേക്ക് ഉന്തിയാണ് കൊണ്ടുപോയാണ്ട് പോകാൻ ബാക്കിൽ റോഡ് മുഴുവൻ തള്ളിയിടാൻ വേണ്ടി കൊണ്ടുപോകാം. കാരണം ഈ യോഗത്തിൽ വെച്ച് കണ്ട് എൺപത്തി ഒന്നാം സർക്കുലർ എന്തോ ഒരു സർക്കുലർ വന്നാൽ അതിൽ ഒപ്പ് വെക്കണം എന്നുള്ള ഒരു പ്രശ്നം എന്തോ വന്നതാണ്. അതിലാരും ഒപ്പ് വെക്കാൻ തയ്യാറായില്ല. തയ്യാറായപ്പം അവിടെ ഒച്ചപ്പാടായി. ഒച്ചപ്പാടായപ്പം ഭയങ്കര പ്രശ്നമായി. അപ്പോൾ ഇവ അവരാരോ ഫോണ് വിളിച്ചതാണ് ഏതോ ഗുണ്ടകൾക്ക്. അങ്ങനെയാണ് ഈ ഒരു ചങ്ങായി വണ്ടി വരുന്നത്.
ഉം.
അവനാണ് ഈ മുട്ടത്തോട് ഹുസൈനെ ഇങ്ങനെ പിടിക്കുന്നത്.
ഉം.
പിടിച്ചിട്ട് റോഡിലേക്ക് കൊണ്ടുപോകും. അതിനെ മോന്ന് വീണ് താഴത്തെത്തി കഴിഞ്ഞാൽ ആൾ പണി ചെയ്യും. മോൻ എങ്ങനെ കൊതരി ചാടി ഓൻ പുറത്തേക്ക് കഴിച്ചിലായിപ്പോയി. ഞങ്ങൾ എന്ത് ചെയ്ത് പിന്നെ അധ്യക്ഷൻ ആരാണ് എനിക്കത് ഓർമ്മയില്ല. ആ യോഗത്തിൽ ഞാൻ പറഞ്ഞത് കേൾക്കാനാണ് യോഗത്തിന് വിളിച്ചത് എന്ന് പറഞ്ഞിട്ടുണ്ട് ആ വ്യക്തി. അപ്പോൾ ആരോ ആരും തിരിച്ചങ്ങോട്ട് മറുപടി കൊടുത്ത്, നിങ്ങൾ പറഞ്ഞ വിളിച്ചതിനനുസരിച്ച് നിൽക്കാനല്ല ഞങ്ങളിവിടെ വന്നത് എന്ന് തിരിച്ച് മറുപടി കൊടുത്തു. കാരണം ഇതിൽ ഒപ്പ് വെക്കലാണ് ഓരോ ഉദ്ദേശം. മനസ്സിലായില്ലേ? അപ്പോൾ എന്താ അതിലുള്ളത്? കണ്ണിയത്ത് ഉസ്താദ് പ്രസിഡന്റും ഇ കെ ഉസ്താദ് സെക്രട്ടറിയുമായുള്ള ആ ഇതിനെ അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒപ്പൊക്കെയാണ് ഇപ്പോൾ അത്. അതിനെ അംഗീകരിക്കുന്ന ആ സർക്കുലർ അംഗീകരിക്കുക ഇതാണ് ഇപ്പോൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാനെന്ത് ചെയ്തു അറിയോ? ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അന്ന് മുതൽക്ക് എൻ്റെ മനസ്സിലേക്ക് ഭയങ്കര, അന്നൊക്കെ നമ്മളിതിലിങ്ങനെ സജീവമായിട്ട് വലിയ പ്രവർത്തകരൊന്നും അല്ലെങ്കിൽ നമ്മൾ പല കൂർത്തിലൊക്കെ ഇങ്ങനെ പാഞ്ഞ് നടക്കുകയാണ്. മദ്രസിന് കീപ്പിട്ടുണ്ട് ഇറങ്ങി വരുമ്പോൾ ഒരു ചങ്ങായി കാറി കുരച്ചിട്ട് കഫം അങ്ങോട്ടെടുത്തിട്ട് എൻ്റെ മുഖത്ത് കണ്ട് തുപ്പി.
നിങ്ങളെ മുഖത്തേക്ക്?
എൻ്റെ മുഖത്തേക്ക്.
ഉം.
നമ്മളിതൊന്നും വിലക്കാതെ കൊണ്ട് ഇറങ്ങിപ്പോന്നതാണ്.
ഉം.
മോ തുപ്പി നോക്കുമ്പോൾ എൻ്റെ ഒരു കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല. കാരണം ഈ കട്ടിയുള്ള സാധനമാണ് തുപ്പിയത്.
ഉം.
ഇത് തുറക്കാൻ കഴിയുന്നില്ല. ഒരു കണ്ണ് തുറക്കും, കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല.
ഉം.
തുറക്കുമ്പോൾ കണ്ണിന് കീപ്പിട്ടെന്നെ ഇത് വലിഞ്ഞ് കീപ്പിട്ട് പോരാ.
ഉം.
ഞാൻ അച്ഛന് കൈകൊണ്ട് തൊടാനും എനിക്കൊരു ബുദ്ധിമുട്ട്. അച്ഛൻ ഞാൻ അവിടെ നിന്ന് ഈ പിന്നെ പൊടിണ്ണിൻ്റെ ഇല എടുത്ത് കിട്ടിയത് അതാണ് ഇട്ട് രണ്ട് കൈകൊണ്ട് ഇങ്ങനെ തോത്തിയത്.
അങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. പിന്നെ അന്ന് മുതൽക്ക് പിന്നെ അതിൻ്റെ ശേഷം മുട്ടത്തൊടി എന്ന സ്ഥലത്ത് കത്തിക്കുത്തായി. അതായത് നമ്മളെ സുന്നജമാഅത്തിൻ്റെ പ്രവർത്തനം അന്ന് ഈ ഗ്രൂപ്പിസത്തിൻ്റെ സമയത്ത് പലവരും പല ത്യാഗവും സഹിച്ചിട്ടുണ്ട്. അന്നൊക്കെ ഞാൻ കാണാത്തത് കണ്ടിട്ടുമുണ്ട്, കേൾക്കാത്തത് കേട്ടിട്ടുമുണ്ട്. അപ്പം നമ്മളെ കാട്ടിലൊക്കെ ഇറങ്ങി പ്രവർത്തിച്ച പ്രവർത്തകന്മാർക്ക് തല്ലുകൊണ്ടീനും അടി കൊണ്ടീനും ഒന്നും യാതൊരു കണക്കും കണക്കും കഴിയില്ല.
ഉം.
അത്രമാത്രം ഇതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇന്നിപ്പോൾ കേൾക്കണ മാതിരിയൊന്നുമല്ല അന്ന്. ഇപ്പം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ
ഇപ്പം എന്താ ഇങ്ങനെ വിട്ടു നിൽക്കാനുള്ള കാരണം?
ഇപ്പം വിട്ട് നിൽക്കുക എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ വിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ കൂട്ടത്തിലുണ്ട്, ഇല്ല ഇല്ല.
ഉം.
പക്ഷെ എന്നാലും നമുക്ക് അതിനോടുള്ള ഒരു പിന്നെ സുന്നി ജമാഅത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷെ മനസ്സിന് നമുക്ക് വല്ലാതെ അങ്ങോട്ട് ഇത് കിട്ടിയിട്ടില്ല. കാരണം തന്നെ ഇപ്പം ഈ ഓരോ പ്രശ്നങ്ങൾ നമ്മൾ നമ്മളെ സുന്നി ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരിൽ തന്നെ ഓരോ വാക്കുകളും മറ്റും നമ്മൾ കേട്ടുമ്പോൾ മനസ്സിനൊക്കെ വല്ലാതെ ഒരു വേദനിക്കുന്ന ഒരു വാക്കുകളും പ്രയോഗങ്ങളും കേൾക്കുമ്പോൾ നമുക്കൊക്കെ സഹിക്കാൻ കഴിയുന്നില്ല.
ഏത് വിഷയത്തിലൊക്കെ?
വിഷയം തന്നെ ഒന്നിപ്പോൾ നമ്മളിപ്പം പിന്നെ റസൂലുള്ളാഹിൻ്റെ നിഴലിനെ സംബന്ധിച്ച് വിഷയം വന്നപ്പോൾ ഞാൻ ചിന്തിച്ചു പോയി.
ഉം.
കാരണം റസൂലുള്ളാഹിക്ക് നിഴലില്ല എന്നാണല്ലോ നമ്മൾ ഇത്ര കാലം നമ്മളെ പഠിപ്പിച്ചതും. എല്ലാ വിഷയവും നമ്മളങ്ങനെയാണ് ചെറുപ്പത്തിലേ നമുക്ക് മദ്രസകളിൽ നിന്ന് കേട്ട് പഠിക്കുന്ന മാതിരി വിഷയങ്ങളാണ്. ഇപ്പം അത് പുതിയ വാദങ്ങൾ ഇങ്ങനെ വന്നപ്പം നമുക്ക് മതിപ്പ് ഇല്ലാതായി പോവുക. ഏ എന്നാലും മനസ്സിൽ ഉസ്താദുമാരോടൊക്കെ അവരോടുള്ള ബഹുമാനവും ഇതൊക്കെ നമുക്കുണ്ടെങ്കിലും ഇങ്ങനെ ഓരോ വാക്കുകൾ വരുമ്പം ഇതെന്താ അങ്ങനെ, അത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഉം.
കാരണം അതിനിപ്പോൾ ആരും അങ്ങനെ പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കൂല.
അതെ,
കാരണം നൈൽ നൈല് ഉള്ളൊരാൾക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ലല്ലോ, നമുക്ക് അംഗീകരിക്കാൻ പറ്റൂല അത്.
നേരില്ലാത്ത ഒരാൾക്ക് നേരുണ്ടെന്ന് പറഞ്ഞാൽ
ആ ആ ഒരു വിഷയം വിഷയം വന്നു. പിന്നെ റസൂലുള്ളാഹിൻ്റെ ആസാറ് അത് പിന്നെ കരിഞ്ഞു പോവും എന്നീ വിഷയങ്ങൾ പറയുമ്പോൾ എന്തൊക്കെ ഒരു മാറ്റങ്ങൾ വന്നപ്പം
സ്വപ്നത്തിൽ
ഒരു വാട്ടിൽ വന്നപ്പം അതൊക്കെ അതൊക്കെ അത് അതൊക്കെ ഇപ്പോൾ നമ്മൾ എന്നും കേൾക്കുന്ന അതൊക്കെ പറയാണ്.
റസൂലുള്ളാഹിന്റെ കോലത്തിൽ.
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ചൊന്നുമല്ല, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം നമ്മളിപ്പം പറയുമ്പം ഹക്ക് പറയണതിന് നമുക്കൊരു വിരോധമില്ലല്ലോ, ആരെ മുന്നിലും നമുക്ക് ഹക്ക് പറയാം. പക്ഷെ ഇപ്പം നമ്മളിപ്പം ഒരു പേരെടുത്ത് പറയലും വിളിക്ക് വാങ്ങുമ്പം അതൊക്കെ ഇപ്പം നമ്മൾ ഉസ്താദുമാരുള്ള ബഹുമാനം നമ്മൾ ആ ബഹുമാനത്തിൽ നിന്ന് വിട്ടുപോകല്ലോ. അന്നൽക്ക് നമ്മളിപ്പോൾ ഒന്നും മുണ്ടുന്നില്ല പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം ഓരോ വിഷയങ്ങളിപ്പം പിന്നെ പിന്നെ അതുപോലെ തന്നെ പറഞ്ഞ മാതിരി ആസാറ് കരിയും എന്ന് പറയുമ്പം അതിട്ടാലും വീണാലും കരിയില്ല എന്ന വിശ്വാസമാണ് നമുക്കുള്ളതും അങ്ങനെ തന്നെ ഉള്ളതും.
അതെ,
ഏ അതിന് മാറ്റമില്ലല്ലോ.
പിന്നെ അതുപോലെ തന്നെ വേറെന്തോ ഒരു വിഷയം കൂടി വന്നല്ലോ, ആ മടവൂർ ശൈഖുനൻ്റെ വിഷയം.
മടവൂർ ശൈഖുനയുടെ വിഷയമാണല്ലോ,
ഏ ആ റസൂലുള്ളാഹിനെ പറ്റി വിഷയത്തിൽ നയലിൻ്റെ വിഷയത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ മടവൂർ ശൈഖുനെ പറ്റി വരുമല്ലോ.
കുത്തുബുല്ലാലം എന്നുള്ള വിഷയമൊക്കെ
മടവൂർ ശൈഖുനെക്കാട്ടിലും മുൻഗമി നിൽക്കുന്ന ആളാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം
ആ റസൂലുള്ളാഹിനെ പറ്റി ഇങ്ങനെ കേൾക്കുമ്പം പിന്നെ മടവൂർ ശൈഖുനാനെ പറ്റി എന്തായാലും വരുമല്ലോ, പറയല്ലോ.
പറയും.
മടവൂർ ശൈഖുന കുത്തുബുൽ ആലം അല്ലെങ്കിൽ, പക്ഷേ കുത്തുബുൽ ആലമിലും അപ്പുറമാണല്ലോ മടവൂർ ശൈഖുന.
അതെ,
പക്ഷെ അതൊക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ട് പൂത്തി വെക്കുക മറച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലെന്തോ ഒരു കളിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
നമ്മൾ വേറെ ഒന്നും ചിന്തിക്കണ്ടല്ലേ. എ പി ഉസ്താദ് പറഞ്ഞ് ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, ഒരു കുത്തുബുല്ലാലമാണ്, ഒരു മുദബ്ബിറുല്ലാലമാണ്.
അത് നമുക്ക് എ പി ഉസ്താദ് ഒരു കാര്യമാണ്. എ പി ഉസ്താദിന് നമ്മളിപ്പോൾ ദാ ഇപ്പോഴും പറഞ്ഞു, എ പി ഉസ്താദ് പറഞ്ഞ വാക്കുന്ന് എ പി ഉസ്താദ് ഇപ്പോഴും പിന്മാറിയിട്ടില്ല, ഇപ്പോഴും പിന്മാറിയിട്ടില്ല.
അതെ.
എ പി ഉസ്താദ് അതിൽ തന്നെ ഉറച്ചു. പക്ഷേ എ പി ഉസ്താദിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ആരെ അംഗീകരിക്കുന്നു? എ പി ഉസ്താദ് പറഞ്ഞ ഖുതുബുൽ ആലമാണ് എന്ന് അംഗീകരിച്ച് തന്നെ എ പി ഉസ്താദ് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. എന്താ ചെയ്യുക നമ്മളെ സുന്നത്ത് ജമാഅത്ത്.
അതുപോലെ ഒരുപാട് ആളുകൾക്ക് അൽഹംദുലില്ലാ മാറി ചിന്തിക്കാൻ മാറി ചിന്തിക്കാൻ തുടങ്ങി. കാരണം ഈ പണ്ടത്തെ പണ്ടത്തെ ഒരു സുന്നത്തി ജമാഅത്തല്ല, പണ്ട് നൂറ്റിപ്പത്ത് സുന്ന സുന്നത്തി ജമാഅത്തായിട്ടാണല്ലോ ഇറങ്ങി പോകുന്നത്.
പിന്നെ എന്നെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ കുടുംബത്തിലാണെങ്കിലും അല്ലെങ്കിലാണ് ബിദഈ പ്രസ്ഥാനക്കാരോട് വളരെ അറപ്പും വെറുപ്പും പിടിച്ചിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
മാഷാ അല്ലാ. അതെ,
ഏ കുടുംബത്തിൽ മരിച്ചാലും ഞാൻ എൻ്റെ പേർക്കാരെ പറഞ്ഞേക്കലില്ല, പറഞ്ഞയച്ചിട്ടുമില്ല. അത് വ്യക്തിപരം നോക്കിയിട്ടല്ല, ഇവരോടുള്ള ബിദഈ പ്രസ്ഥാനക്കാരോടുള്ള ആ ഒരു വെറുപ്പ് ആശയം ഏ വ്യക്തിപര ആ ആ വേണ്ടതും അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞയക്കലില്ല.
ആശയം അങ്ങനത്തെ അങ്ങനെ തന്നെയാണല്ലോ വേണ്ടത്.
അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മളെ എൻ്റെ കുടുംബത്തിൽ വേറെയും പറഞ്ഞു തരാം, ഈ നമ്മളെ ഈ ഉണ്ടല്ലോ ഈ കുടുംബസംഗമം ഇതൊക്കെ നടക്കുമല്ലോ, ഉണ്ടല്ലോ ഉണ്ടല്ലോ.
ഇപ്പൊ പുതിയൊരു സംഭവമാണ്.
ഈ കുടുംബസംഗമത്തിൽ ഞാൻ വിട്ടിക്കല. കാരണം കുടുംബത്തിനോടുള്ള വെറുപ്പോ ഇതുകൊണ്ടൊന്നുമല്ല, അതിൽ ഇത് കയറി കൂടുന്നുണ്ട്. കുടുംബത്തിൽ വഹാബികൾ കൂടി കൂടി കൂടുന്നുണ്ട്.
വഹാബികളുണ്ട്,
കൂടുന്നില്ലെങ്കിലും അവരെ തലപ്പത്ത് അവർ ഇതിനെ നിയന്ത്രിക്കാനും പിടിക്കാനും മാത്രമല്ല, പുറമേ നിന്ന് കണ്ട് പ്രസംഗിക്കാനൊക്കെ ആളെ
വഹാബികളെ കൊണ്ടുവരുന്നു.
കൊണ്ടുവന്ന് പ്രസംഗിക്കാൻ പറഞ്ഞാൽ അപ്പം അങ്ങനത്തെ കുടുംബസംഗമം നമുക്ക് വേണ്ട. എല്ലാവരും കുടുംബസംഗം പോകുന്നുണ്ട്, ഇന്ത്യ ഇവർ പേർക്കാർ പോയിട്ടില്ല.
പറഞ്ഞയച്ചിട്ടുമില്ല.
ഉം.
അതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ വെറുപ്പ് ഉണ്ടാവാൻ ഉണ്ടായിക്കോട്ടെ, അതെനിക്ക് പ്രശ്നമില്ല.
ഉണ്ടായിക്കോട്ടെ.
കാരണം നമ്മൾ പഠിച്ചതും പിന്നെ നമ്മളെ പഠിപ്പിച്ചതും ഇതാണ്. കാരണം സമസ്ത ഇല്ലാത്തൊരു കാലമുണ്ട്, സമസ്ത ഇല്ലാത്തൊരു കാലമുണ്ട് ഉസ്താദേ.
ഉം. ഉം.
പിന്നെ സമസ്ത ഉണ്ടായത് എന്തിനാ?
വഹാബികളെ എതിർക്കാനാണ്
അതിനെല്ലാം ഉണ്ടായത്. അപ്പം പിന്നെ
ഈ സമസ്ത രൂപീകരിച്ചതന്നെ എന്താ വഹാബികളെ ഇത് പ്രതിയോഗിക്കാനാണല്ലോ,
കാള് പിന്നെ ഇപ്പം ഇപ്പം വെച്ചുകാണ്ട് അവർക്ക് ഒരു ഒരു രസമാക്കാന്ന് പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നമുക്ക് വേദനയാണ്.
ഒത്താശ പാടിക്കൊടുക്കുക. അതെ
അതാണ്.
അതെ, അല്ല അൽഹംദുലില്ലാ, ആളുകൾക്കൊക്കെ മനസ്സിലാവാൻ തുടങ്ങുന്നുണ്ട്. എപ്പോഴും മശായിഖന്മാരെ വഴിയാണ് നമുക്ക് വേണ്ടത്. എല്ലാ കാലത്തും അവരുണ്ടല്ലോ. അള്ളാഹു കാലഘട്ടത്തിൽ ആളുകളുടെ കൂടെ അള്ളാഹു നമ്മളെ ഉറച്ചു നിർത്തട്ടെ ഇൻഷാ അള്ളാഹ്. ഏതായാലും ഉസ്താദിൻ്റെ അടുത്തെത്താനും ഇവിടെ വരാനും കാണാനൊക്കെ ഭാഗ്യം നൽകി അൽഹംദുലില്ലാ.
ആമീൻ.
വലിയ വലിയ സംഭവങ്ങൾക്ക് സാക്ഷിയാവാൻ നേരിൽ കേൾക്കാനും നമുക്കും ഭാഗ്യം കിട്ടി. ഏതായാലും പ്രത്യേകിച്ച് Madavoor Qafila കാണുന്ന കുടുംബങ്ങൾ ഉസ്താദിനും ഉസ്താദിൻ്റെ കുടുംബത്തിനും പ്രത്യേകിച്ച് ആഫിയത്തിനൊക്കെ വേണ്ടി പ്രത്യേകം ദ്വാരക്കുക. ഉസ്താദ് നമുക്കും നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കും പ്രവർത്തകർക്കും നമ്മളെ സഹായിക്കുന്നവർക്കൊക്കെ ഉസ്താദ് ദ്വാരക്കുക ഇൻഷാ അള്ളാഹ്.
ഇൻഷാ അല്ലാഹ്.
പുതിയ വലിയ വലിയ അനുഭവങ്ങളുമായിട്ട് ഇനിയും കാഫിലയിലൂടെ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.